തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കല്ലിക്കണ്ടിയിലെ പുരാതന തറവാടായ ഇല്ലത്തരിയത്ത് കുടുംബ സംഗമം നടന്നു. ആറു തലമുറയിൽപ്പെട്ട 270-ഓളം ആളുകൾ പങ്കെടുത്തു. കവിയും ബാലസാഹിത്യകാരനുമായ സജീവൻ മൊകേരി ഉദ്ഘാടനം ചെയ്തു.
സമീർ പറമ്പത്ത് ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. ഏറ്റവും മുതിർന്ന അഞ്ചു പേരെയും ഏറ്റവും ഇളയ രണ്ടുപേരെയും കുടുംബത്തിൽ നിന്ന് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും ആദരിച്ചു. പി കൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. കുമാരൻ master, C Chandrasekharan, Pavithran AK, Baburaj master എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ഉണ്ടാവും. ഒറ്റത്തെങ്ങുള്ളതിൽ എന്ന പേര് വരും. അതുപോലെ ഓരോ പ്രദേശത്തും ഇപ്പൊ കൊല്ലൻ തവിട എന്ന് പറയുമ്പോ അവിടെ ഒരു കൊല്ലൻ താമസിച്ചിരുന്നു. ഇപ്പൊ ആ കൊല്ലൻ ആരാണോ ആവണമെന്നില്ല, ചിലപ്പോ ഒരു മുസ്ലിം ആയിരിക്കും അവിടെ താമസിക്കുന്നുണ്ടാവും. കൊല്ലന്റെ അവിടെ പോകാം. പക്ഷെ പഴയ കൊല്ലന്റെ അവിടെ പണ്ടൊരു കൊല്ലൻ അവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതിന്റെ ചരിത്രപരമായ തെളിവാണ്. ഒരു കൊല്ലൻ അവിടെ ജീവിച്ചിരുന്നു എന്ന് പറയുന്നിടത്തും കൊല്ലൻ ഇരുമ്പ് പണിക്കാരനാണ്. ഇരുമ്പ് പണിക്കാരന്റെ ആവശ്യകത അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഏത് ആയുധവും ഉണ്ടാക്കുന്നത് ഇരുമ്പ് പണിക്കാരനാണ്. അപ്പൊ അതിന്റെ അർത്ഥം അവിടെ വിശാലമായ കൃഷിഭൂമി ഉണ്ടായിരുന്നു. ആ കൃഷിഭൂമികളിൽ അധ്വാനിക്കണമെങ്കിൽ അരിവാളും കൊടുവാളും കലപ്പയും അതുപോലെയുള്ള മഴുവും തുടങ്ങിയ ആയുധങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ആ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കൊല്ലൻ ഒരു സ്ഥലത്തുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ കൊല്ലന്റെ വിട എന്ന പേര് ഒരു പ്രദേശത്ത് വരുമ്പോ അതൊരു കൃഷിഭൂമിയാണെന്നും ആ കൃഷിഭൂമിയിൽ ധാരാളം ആളുകൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ ചരിത്രപരമായി കഴിയും.